ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു രാവിലത്തെ കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്, ഒരു മോർണിംഗ് റുട്ടീൻ. അപ്പോൾ അല്ലുക്കുട്ടൻ സുഖം ഉറക്കമാണ്. ഞാനൊരു 7 മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. അമ്മ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണീറ്റ് അമ്മ കുറച്ച് പരിപാടികളൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറിന് വെച്ചു, പിന്നെ കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അത് അമ്മ ഇളക്കാൻ വേണ്ടിയിട്ട് അത് ആദ്യം വേവിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി സെറ്റാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ 5:30-ക്ക് ടാബ്ലറ്റ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയ്ക്കൊരു ചായ കുടിക്കണം. അപ്പോൾ അതിന് വേണ്ടി ചായക്കുള്ളതാ പാലൊക്കെ എടുത്ത് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്കുള്ളതൊക്കെ എടുത്ത് പുറത്തൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം അമ്മ ചായ ഇടുകയാണ് കേട്ടോ. അമ്മ 5:30-ക്ക് തൈറോയിഡിന് ടാബ്ലറ്റ് കഴിക്കാനുണ്ട്. അപ്പോൾ ആ സമയത്ത് എണീക്കും. അത് കഴിഞ്ഞിട്ട് നമുക്കിന്ന് റാഗി അപ്പം ആയതുകൊണ്ട് അതിനുള്ള റാഗിക്കൊക്കെ അരച്ചൊക്കെ രാവിലെ തന്നെ സെറ്റാക്കി വെക്കും. അപ്പോൾ അതൊക്കെ ഒക്കെ ചെയ്ത് വെച്ചപ്പോഴേക്കാണ് കേട്ടോ ഞാൻ എണീറ്റത്. അപ്പോൾ നമ്മളിതാ കുറച്ച് മണി പ്ലാന്റൊക്കെ അടുക്കളയിൽ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഇതാ പാല് വന്ന് മധുവങ്കിൾ പാല് വാങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പലുവിന് വയ്യാത്തതുകൊണ്ട് പാല് വാങ്ങുന്നില്ല, അപ്പം നിർത്തി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ ചായ റെഡിയായി. ഇനി അമ്മ ആ ഒരു ചായ കുടിച്ചിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ തുടങ്ങുക. അമ്മയ്ക്ക് എന്താ പറയുക, രാവിലെ ടാബ്ലറ്റ് കഴിച്ചാൽ പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിക്കണം, വിശപ്പുണ്ടാവും. തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നവർക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ അടുത്ത പരിപാടികളൊക്കെ തുടങ്ങി. ഇന്നിപ്പം വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് അമ്മയാണ് കേട്ടോ കൂടുതലും ചെയ്യുന്നത്, അല്ലെങ്കിൽ അമ്മ തന്നെയാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് അപ്പത്തിന് മുട്ടക്കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുട്ട വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ 4 മുട്ട എടുത്തിട്ടുണ്ട്. അത് വേവിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് ഇട്ടിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അപ്പം ഭയങ്കര ഈസിയാണ് കേട്ടോ. അത് രാവിലെ റാഗി പൊടിയും തേങ്ങയും ഈസ്റ്റും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ രാവിലേക്ക് പുളിച്ച് നല്ല ടേസ്റ്റുള്ള അപ്പമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ തേങ്ങ ചിരകുകയാണ്. അമ്മ കുറച്ച് ചിരകി, എനിക്ക് ഇരിക്കുന്നതിലേ ചിരകാനാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിലാണ് ചിരകാറ്. അപ്പോൾ ഞാൻ ചിരകിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലുക്കുട്ടൻ എണീറ്റ് വന്നു. ഞാൻ എണീറ്റ പിന്നെ അധികം നേരമൊന്നും അവ അവിടെ കിടക്കില്ല, അവന് വേഗം എണീറ്റ് പോരും. അവൻ എണീറ്റ പിന്നെ കുറച്ച് നേരം ഭയങ്കര അലമ്പായിരിക്കും. അപ്പോൾ എടുത്തു വെച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ദാ അവനെ എടുത്തു വെച്ച് ഞാൻ നടക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ദാ അമ്മ വാങ്ങി അമ്മയുടെ അടുത്ത് ദാ അങ്ങനെ കിടക്കുന്നുണ്ട്. രാവിലെ എണീറ്റ് ചില ദിവസം കരഞ്ഞ് വിളിച്ചാൽ വരിക. ഇന്നിപ്പോൾ എന്തോ കുഴപ്പമില്ല, വലിയ ഒച്ചയും ബഹളമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് കോഴി ഉണ്ടോ നോക്കാൻ പോയത്. അപ്പോൾ കോഴീനൊന്നും വിട്ടിട്ടില്ല. രാവിലെ തന്നെ മഴക്കോളുള്ളതുകൊണ്ട് കോഴീനെ വിട്ടില്ല. ബാക്കിലെ വീട്ടിലാണ് കേട്ടോ. അവിടെ കുറേ കോഴിയും കിളിയും പിന്നെ ബാക്കിലിങ്ങനെ പൂച്ചയും കാക്കയൊക്കെ വരും. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി ഇവിടെ ഇറങ്ങി നിൽക്കലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് അമ്മ ചായ കുടിക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ മേടിച്ചു അവനെ. അപ്പോൾ ആ ഒരു ഉറക്കം വിട്ടിട്ടില്ല, നേരത്തെ എണീറ്റതിൻ്റെയാണ് ആ ഉറക്കം ഫുള്ള് പോയിട്ടില്ല. എന്നിട്ടത് ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവനെ ഒന്ന് സെറ്റാക്കി വിട്ടു. അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്താ അടുത്ത പരിപാടികളിലേക്ക് പോയി. ഇപ്പോൾ ഞങ്ങൾ കപ്പ ഉണ്ടാക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കപ്പയ്ക്കുള്ള അരപ്പ് റെഡിയാക്കാണ് കേട്ടോ അമ്മ. നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ കൂടി ഇട്ടിട്ട് അരച്ച് വേവിച്ചതിലിട്ടിട്ട് നമ്മൾ ഇടിച്ചിങ്ങനെ എടുക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അമ്മയൊക്കെ പോകുന്നതിന് മുന്നേ നമ്മുടെ ഫുഡിൻ്റെ പരിപാടികളൊക്കെ കഴിയും. പിന്നെ ബാക്കി കാര്യമായിട്ട് വലിയ പണികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് ഫുഡ് കൊണ്ടുപോകാനുള്ളത് കൊണ്ട് രാവിലെ തന്നെ നമ്മൾ ലഞ്ചൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ കപ്പയുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. അതിനെ ഇനി ഊറ്റിയെടുക്കുകയാണ്. എന്നിട്ട് വേണം അരപ്പൊക്കെ ഇട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അമ്മ അതിങ്ങനെ അതിൻ്റെ വെള്ളം ഊറ്റിക്കളയാണ് കേട്ടോ. നമ്മൾ മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വേവിക്കുക. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അതിൻ്റെ ആദ്യത്തെ ഊറ്റിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് വേവിച്ചിട്ട് പിന്നെ ആ വെള്ളവും കളയും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അതിലേക്ക് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ അരപ്പിട്ടിട്ട് നമ്മളിങ്ങനെ ഇളക്കിയതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കുക. ഇതാണ് ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടം. ഏട്ടൻ്റെ വീട്ടിലൊക്കെ വെറുതെ ഇങ്ങനെ വേവിച്ചെടുക്കുകയുള്ളൂ, എന്നിട്ട് കടുക് തളിച്ചൊക്കെ എടുക്കും, അങ്ങനെ ഉണ്ടാക്കൽ. ഞങ്ങൾക്കിവിടെ ഇങ്ങനെ ഇളക്കിയെടുക്കുന്നതാണ് ഇഷ്ടം, ഞങ്ങൾ നാട്ടിലുള്ള പോലെ. അപ്പോഴേക്കും ചോറായി. നമ്മൾ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്, ഇവിടെ അടുപ്പില്ലാത്തതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി മീൻകറി വെക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ സെറ്റാക്കുകയാണ്. അപ്പോൾ തേങ്ങ ഒക്കെ വറുക്കണം. അതിലേക്ക് ഉലുവയും കുരുമുളകും ഇട്ടിട്ട് പിന്നെ തേങ്ങയിട്ട് വറുക്കുകയല്ല, നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുക ചെയ്യുക കേട്ടോ. പിന്നെ ഒന്ന് മൂത്ത് വരുമ്പോൾ മസാലയൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്തിട്ട് അരച്ച് അങ്ങനെയാണ് മീൻകറി വയ്ക്കുക ഞങ്ങളെ ആ നാട്ടിലെ പോലെ. പിന്നെ മുളകിട്ടും വയ്ക്കാറുണ്ട്, പക്ഷേ കൂടുതലും ഞങ്ങൾക്ക് കപ്പ വയ്ക്കുമ്പോൾ ഇതുപോലെ തേങ്ങ അരച്ച് വയ്ക്കുന്ന കറിയാണ് കേട്ടോ ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് നമുക്ക് നല്ല നാടൻ പയർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അരിയാണ് കേട്ടോ. അല്ലു ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല നാടൻ പയറാണ് കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് ഫുള്ളാക്കാൻ പറ്റില്ല കേട്ടോ, അപ്പോഴേക്കും അല്ലുക്കൂട്ടം പോവും. ഇതിൻ്റെ ലാസ്റ്റ് ബാക്കി ഭാഗമൊക്കെ അമ്മയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. എന്തെങ്കിലും പണിയെടുത്ത് കൊടുക്കുമ്പോൾ അവൻ വരും അതിൻ്റെ ഇടയിൽ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, അവൻ്റെ പുറകെ പോകണം. അപ്പോൾ TV കാണുകയാണെങ്കിൽ പിന്നെ അവന് ചാനൽ മാറ്റാം, അവനറിയാം ചാനലൊക്കെ മാറ്റാൻ, എന്നാലും അവൻ വരും. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഇങ്ങനെ അധികം ഞങ്ങൾ ബലം പിടിക്കാറില്ല. അപ്പോൾ അതുപോലെയൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കും. അപ്പോൾ നമുക്കിവിടെ മീൻ ഇന്ന് നവരയാണ് കേട്ടോ. ഞങ്ങൾ നവര എന്ന് പറയും, ഇവിടെയൊക്കെ കോര എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താ പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് വലിയ വലിയ നവരയാണ് കേട്ടോ. ഇതിനെയാണ് തോന്നുന്നു പുതിയ പ്ലക്കോര എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്, അതാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ കപ്പ അരപ്പ് ഇട്ട് കുറച്ച് നേരം അമ്മ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ഇളക്കിയെടുത്ത്, അപ്പോൾ അരപ്പും വെന്തിട്ടുണ്ടാവും. നന്നായിട്ട് ഇതാ ഇളക്കിയെടുത്ത്, ഇത് ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ നല്ല കപ്പയാണ്, നല്ല വെണ്ണ പോലത്തെ കപ്പയാണ്. അപ്പോൾ മീനിന് വേണ്ടിയിട്ട് ഇതാ പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ്. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പുളിയാണ് കേട്ടോ, കുരുവൊന്നും ഇല്ലാതെ കുത്തിയെടുക്കുന്ന. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെയാണ് എപ്പോഴും നാട്ടിൽ പോകുമ്പോൾ പുളി കൊണ്ടുവരൽ. പിന്നെ മീനിന് വേണ്ടത് ആ തക്കാളി, പച്ചമുളക് ഇതൊക്കെ അമ്മ അരിഞ്ഞെടുക്കുന്നുണ്ട്. അല്ലു അതിൻ്റെ ഇടയിൽ കൂടെ കളിക്കുന്നുണ്ട്, ഞാൻ അതിൻ്റെ പുറകെ പോകുന്നുണ്ട്. പയറും അരിയുന്നുണ്ട് ഒരു സൈഡിൽ നിന്ന്. പയർ ഇത് തീരുന്നവരെ എനിക്ക് പയർ അരി തന്നെയാണ് കേട്ടോ പണി. മെയിനായിട്ടിന്ന് കാര്യമായിട്ട് ഞാൻ ചെയ്ത പണി അതേ ഉള്ളൂ. വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് ഇന്നിപ്പോൾ എനിക്കധികം പണിയൊന്നും കിട്ടിയിട്ടില്ല.
അമ്മയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അല്ലുവിനെ വെച്ചിരിക്കല പരിപാടി. കാരണം അവ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. കണ്ണ് തെറ്റി എന്തെങ്കിലും കുരുത്തക്കേടൊപ്പിക്കും, എവിടെയെങ്കിലും വലിഞ്ഞു കയറി വീഴുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന പരിപാടികൾ ഓരോന്നും നശിപ്പിക്കുക, ഇങ്ങനത്തെ ഓരോ പരിപാടിയാണ്. അപ്പോൾ അവനെ വിട്ടിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ആക്കി വയ്ക്കും. പിന്നെ അടിച്ച് തുടയ്ക്കുക, അങ്ങനെ കുറച്ച് പണികളുണ്ടല്ലോ. അത് അവനെ ഉറക്കിയിട്ട് ഒന്നുകിൽ അവൻ രാവിലെ ഉറങ്ങും, അല്ലെങ്കിൽ ചോറുണ്ടിട്ട് ഉറങ്ങും. എന്തായാലും പകൽ ഒരു നേരം ഉറങ്ങും, അത്യാവശ്യം 3-4 മണിക്കൂർ. അതുകൊണ്ട് ആ സമയത്ത് ബാക്കി പരിപാടികളൊക്കെ ചെയ്യും. പിന്നെ അലക്കലും ബാക്കി പരിപാടികളൊക്കെ ആ സമയത്ത് ചെയ്യും. അപ്പോൾ അതാ ചോറ് വാർത്തു. എന്താ അമ്മയുടെ പുറകെ നടക്കുക അവനോരോ കുപ്പി എടുത്തിട്ട്. അവനിങ്ങനെ ഓരോ കളിക്ക് നമ്മളെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കും. എന്നിട്ട് ഇതാ ബിസ്ക്കറ്റൊക്കെ പൊളിച്ച് അവൻ തന്നെ തിന്നുന്നുമുണ്ട് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ അതാ അപ്പത്തിൻ്റെ മാവ് കണ്ടോ നല്ലോണം പൊങ്ങി. ഇത് രാവിലെ അരച്ച് വെച്ചതാണ്, എന്നിട്ട് നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ഷെമീസ് കിച്ചണിൽ അവർ ഉണ്ടാക്കുന്നത് കണ്ടതാണ് കേട്ടോ. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. റാഗിയുടെ അപ്പം ഹെൽത്തിയാണ്. പിന്നെ നമുക്ക് ആ റാഗിയുടെ കുത്തലോ ചൊവ്വയോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ഇടയിൽ ഇതാ അവൻ പൂപ്പ് ചെയ്തു. അപ്പോൾ അതൊക്കെ കഴുകി അവനെ മേലൊക്കെ കഴുകിച്ചെടുത്ത് അപ്പോഴേക്കും അമ്മ പയറ് ഫുൾ കംപ്ലീറ്റ് ആക്കി. മീൻകറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇനി അവന് ഉടുപ്പൊക്കെ ഇട്ട് സെറ്റാക്കണം. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ കാറ്റൊക്കെ കൊണ്ട് നടന്നോട്ടെ എന്ന് വിചാരിച്ചു. കാരണം രാത്രി ഫുള്ള് ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കുന്നതല്ലേ ഡയപ്പറൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കുറച്ച് നേരം എന്താ കാറ്റൊക്കെ കൊണ്ട് നടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം മഴയും തണുപ്പും ഒക്കെ ആയതുകൊണ്ട് ഇങ്ങനെ മൂത്രം ഒഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഷെഡി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന് ഷെഡി ഉടുപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അവന് ഈ നിക്കറൊന്നും ഇടാതെ നടക്കുന്ന അവന് ഇഷ്ടമല്ല കേട്ടോ. അവന് വേഗം ഡയപ്പറോ നിക്കറോ എന്തെങ്കിലും വേഗം ഇടണം. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് പിന്നെ അവന് ഷെഡി ഇട്ട് കൊടുത്തു. പിന്നെ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവൻ അവൻ്റെ പരിപാടിക്ക് വിട്ടു. ഇനി അവനങ്ങനെ കളിച്ച് നടന്നോളും. ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത വേഗം അമ്മൂമ്മേനെ കൊണ്ട് കാണിക്കാൻ പോകും. അപ്പോൾ പോയി അടുക്കളയ്ക്ക് ഓടിയിട്ടുണ്ട്. ഞാൻ ചെന്നത് ഡോറ് ഇതാ പിടിച്ചടി. ഇപ്പം മെയിൻ പരിപാടി ഇതാണ്, ഡോറ് പിടിച്ചടച്ച് കളിക്കുക. ഡോറിന് ഞാൻ എന്നെയും പൂട്ടിക്കിടാറുണ്ട്, അവനും കയറി ഡോറ് ലോക്ക് ചെയ്യാറുണ്ട്. 2-3 പ്രാവശ്യം ഇതുപോലെ ലോക്കായിട്ട് പെട്ടുപോയതാണ്. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞത് അമ്മയുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. കൂടുതലും അവൻ പണിയെടുക്കുന്നവരെ കൂടെ നിൽക്കുകയുള്ളൂ. ആരാണോ പണിയെടുത്തോണ്ടിരിക്കുന്നത് അവരെ തോളിൽ കയറിയിരിക്കണം. ഇപ്പം വലുതായി വലുതായി വരുമ്പോൾ അവന് തീരെ നിലത്ത് നിൽക്കാൻ വയ്യ, എപ്പോഴും തോളത്തിരിക്കണം. അതും പിന്നെ അമ്മൂമ്മ ഉണ്ടെങ്കിൽ പിന്നെ അമ്മൂമ്മ മതി, എനിക്ക് കുറച്ച് റെസ്റ്റാണ് കേട്ടോ. ഇപ്പം അമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം എൻ്റെ കയ്യിലാകുന്നതുകൊണ്ട് രാവിലെയൊക്കെ ഫുൾ ടൈം അമ്മേടെ അടുത്താകുമ്പോൾ അമ്മ തന്നെ നോക്കിക്കോളും. അത് കഴിഞ്ഞ് ഞാനിനി ഈ മുട്ടയ്ക്കുള്ള തക്കാളിയും ഉള്ളി അതൊക്കെ അരിഞ്ഞെടുക്കാനുണ്ട്. മുട്ടക്കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മുട്ട ഉള്ളിക്കറി പോലെയൊക്കെ അങ്ങനെ വെച്ചിട്ട് ആ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുക. അതാണ് ഇവിടെ ഇഷ്ടം. ഏട്ടൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ തേങ്ങ അരച്ചൊക്കെ വയ്ക്കുന്നതാണ്, നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കൂടുതലിഷ്ടം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പാത്രങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കഴുകി വയ്ക്കും. അപ്പോൾ ബാക്കിൽ കോഴീനെ നോക്കി അല്ലുക്കുട്ടൻ നിൽക്കുന്നുണ്ട്. കോഴീനെ വിട്ടു, മഴ പെയ്യാത്തതുകൊണ്ട് കോഴീനെയൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ അല്ലുക്കുട്ടനും അമ്മയും കൂടെ അതൊക്കെ പോയി നോക്കി നിൽക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചു. അപ്പോഴേക്കും അച്ചു എണീറ്റു. അപ്പം ഇനി അച്ചുവിന് ചായ വേണം. ഇവിടെ ചായ ഓരോരുത്തർക്കും ഓരോ സമയത്താണ് കേട്ടോ. അമ്മയ്ക്ക് എണീറ്റിടം കുടിക്കണം, അച്ചു എണീറ്റോടെ അവനും ഒരു ചായ വേണം. ഞാൻ ചായ കുടിക്കാറില്ല.
അല്ലുവിന് പാലാണ് കൊടുക്കാറ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരുമിച്ച് ചായയുടെ പരിപാടിയില്ല. ചായ ഓരോ നേരത്ത് ഓരോരുത്തർ ഇങ്ങനെ കുടിക്കുകയാണ് കേട്ടോ ചെയ്യാം. അപ്പോൾ ആ ചായയും ഉപ്പേരിയൊക്കെ ഒരു സൈഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പേരി ആയി, ഇനി ഒന്ന് നന്നായിട്ട് വരട്ടി വെച്ചാൽ നമുക്ക് രാത്രിക്ക് യൂസ് ചെയ്യാം. രാത്രി അച്ചു ചോറ് കഴിക്കും, രാത്രി ഞാനൊന്നും കഴിക്കാറില്ല. അമ്മ ചിലപ്പോൾ ചോറ് കഴിക്കും, ചിലപ്പം വീറ്റിൻ്റെ എന്തെങ്കിലും കഴിക്കും, ചിലപ്പോൾ അമ്മയൊന്നും കഴിക്കില്ല. നമ്മൾ ഡയറ്റൊക്കെ ആണെങ്കിലും നമ്മൾ കംപ്ലീറ്റ് ഡയറ്റൊന്നുമില്ല, തോന്നുന്ന പോലെ തന്നെയാണ് കേട്ടോ ഫുഡൊക്കെ. അപ്പോൾ ദാ ആ പരിപാടികൾ നടക്കുന്നത്. ചായ ആയി, അങ്ങനെ അച്ഛന് ചായയൊക്കെ സെറ്റാക്കിയതാ അമ്മ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവനെ തീരെ വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞു. അവൻ എന്താ പറയുക ഉടുപ്പൊന്നും ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവനൊരു കത്തിയൊക്കെ എടുത്ത് വെച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കത്തി കാണിക്കുന്നുണ്ട്, ഇത് വയലൻസ് ഒന്നുമല്ല, കോഷൻ ഇപ്പോഴേ പറയുകയാണേ. അപ്പോൾ അതാ കോഴി ബാക്കിലെ കോഴിയൊക്കെ നോക്കിക്കൊണ്ട് അല്ലുക്കുട്ടൻ നിൽക്കുകയാണ്. നമ്മൾ ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഉപ്പേരിയും എല്ലാം ആയി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മുട്ടക്കറി ആക്കണം, അപ്പം ഉണ്ടാക്കണം. അപ്പോൾ ദാ ഇതാണ് കേട്ടോ അപ്പത്തിൻ്റെ മാവ്. അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇരിക്കും തോറും അത് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണേ. നല്ല സോഫ്റ്റ് അപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ, നല്ല ടേസ്റ്റ്. അല്ലുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഉണ്ടാക്കുന്നത് നല്ല ഹെൽത്തി ആണല്ലോ റാഗി. റാഗി അല്ലുവിന് ഇപ്പോഴും കൊടുക്കുന്നുണ്ട് കുറുക്കാക്കിയിട്ടും ഒക്കെ. അപ്പോൾ ചില ദിവസങ്ങളിൽ നമ്മളിതുപോലെ അപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, എല്ലാവർക്കും നല്ലതാണല്ലോ. നിറയെ അയണൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും കഴിക്കുന്നത് നല്ലതാണ്. ഒരു സൈഡിൽ ഇതാ അമ്മ മുട്ടക്കറിക്കുള്ളതും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ഇത് ഭയങ്കര തിരക്കിൽ നടക്കുന്ന പരിപാടികളാണ് കേട്ടോ ഇത്. കാരണം ഫുഡാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ആക്കണം, ഇതിൻ്റെ ഇടയിൽ കൂടെ അല്ലുവിൻ്റെ പണികളുണ്ടാവും, ചിലപ്പോൾ അലക്കാനുള്ളതുണ്ടാവും, അത് അലക്കാനിടും, അത് കഴിഞ്ഞിട്ട് മെഷീനിലായി കഴിയുമ്പോൾ അതെടുത്തുകൊണ്ട് വിരിക്കണം. അങ്ങനത്തെ ഓരോരോ പരിപാടികൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നു പോവേ. അപ്പോൾ രാവിലെ അമ്മ പോകുന്നത് വരെ അമ്മ ഭയങ്കര ബിസി ആയിരിക്കും. അല്ലുക്കുട്ടൻ എന്താ ഇവിടെ TV ഒക്കെ ഇട്ട് കാണാൻ തുടങ്ങിയിട്ടുണ്ട്, കളിയൊക്കെ നിർത്തി വെച്ചിട്ട്. അപ്പോൾ അത് കഴുകി ഒന്ന് വെള്ളം തോരുമ്പോൾ പാത്രമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് വെക്കും. വെള്ളം തോരാൻ വേണ്ടി ആ ഒരു ബേസിനിലാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ ഇത് അല്ലുകൂട്ടൻ തോളി കയറി ഇതാ ഇങ്ങനെ നടക്കുന്നുണ്ട്. അവിടെ അപ്പവും കറിയൊക്കെ ഏകദേശം അങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പം ഫുൾ മൊത്തത്തിൽ അമ്മയുടെ തലയിലായിപ്പോയി പണി. ഇടയ്ക്കൊക്കെ ഫുൾ പണി അമ്മയാണ് എടുക്കാറ് കേട്ടോ മിക്ക ദിവസങ്ങളിലും. രാവിലെ എണീറ്റ് വന്ന ഉടനെ ഇങ്ങനെ പണിയെടുക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് എവിടെയും പോകാനൊന്നുമില്ലല്ലോ. അപ്പോൾ രാവിലത്തെ പണികൾ മിക്കതും അമ്മ തന്നെയാണ് ചെയ്യാറ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതാ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ അത് അയൺ ചെയ്യാൻ പോയി. യൂണിഫോം അയൺ ചെയ്യാണ് കേട്ടോ, ഇനി ഇട്ടുകൊണ്ട് പോകാനുള്ളത് ഷോപ്പിലേക്ക്. അവർക്ക് ഷോപ്പിൽ യൂണിഫോം ഉണ്ട്. അപ്പോൾ ദാ അതൊക്കെ അയൺ ചെയ്ത് വെച്ചു. അല്ലുവിനെ ബ്രഷ് ചെയ്യാൻ വിട്ടിട്ടുണ്ട്. ഇനി ഇതൊരു വലിയ പണിയാണ് കേട്ടോ. നമ്മൾ ഒരു മിനിറ്റ് പല്ല് തേക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയുമെങ്കിലും അവനൊരു മണിക്കൂറാണ് പല്ല് തേക്കാൻ സമയം. കുറേ നേരം അവൻ അങ്ങനെ കൊണ്ട് നടക്കും. എന്നിട്ട് അതിൻ്റെ പേസ്റ്റൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അടുത്ത് വരും. പിന്നെ ലാസ്റ്റ് ഞാൻ തേച്ച് കൊടുക്കലാണ് കേട്ടോ. അവന് മീമീൻ്റെ പേസ്റ്റാണ് യൂസ് ചെയ്യുക. അപ്പോൾ അതിന് അവന് ഓറഞ്ച്, പൈനാപ്പിൾ, അങ്ങനെ അവന് എന്താ പറയുക ഇഷ്ടമുള്ള കുറച്ച് ഫ്ലേവേഴ്സ് ഉണ്ട്. ആ ഫ്ലേവേഴ്സിൻ്റെ പേസ്റ്റേ യൂസ് ചെയ്യുള്ളൂ, കാരണം അവന് തിന്നാനാണല്ലോ. അങ്ങനെ കൊണ്ട് നടന്നൊരുവിധം പല്ലൊക്കെ തേച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ഞാൻ ബെഡൊക്കെ ഒന്ന് സെറ്റാക്കുമായിരുന്നു കേട്ടോ. കാരണം രാത്രി ഫുൾ ഇതിൽ കളിയായതുകൊണ്ട് എൻ്റെ തലയണയൊക്കെ പുറത്ത് വന്നിട്ടുണ്ടാവും പില്ലോ കവറിന്ന്. അതൊക്കെ സെറ്റാക്കി പുതപ്പൊക്കെ വിരിച്ച് കുറച്ച് നേരത്തേക്ക്. ഇപ്പോൾ അവൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ വീണ്ടും പഴയതുപോലെ ആവും കേട്ടോ. ഈ പുതപ്പൊന്നും ഇങ്ങനെ മടക്കി വെക്കാനൊന്നും അവൻ സമ്മതിക്കില്ല. എന്നാലും ഒരു സമാധാനത്തിന് രാവിലെ മടക്കി വയ്ക്കുക. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞത് അമ്മ കുറച്ച് നേരം അങ്ങനെ അവിടെ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അച്ചു കുളിക്കുന്നവരെ. അച്ചു കുളിച്ച് വന്നിട്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യണേ. അല്ലിക്കുട്ടൻ എന്താ അവൻ്റെ ബോൾ പിറ്റിനകത്ത് കയറി കളിക്കാനൊക്കെ ഇരിക്കും. അപ്പോഴേക്കും അച്ചു കുളിച്ചു വന്ന് നമുക്കിനി കഴിക്കാനുള്ളതൊക്കെ ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ചായ വേണ്ടാത്തതുകൊണ്ട് ഓരോരുത്തർക്കും വെള്ളമാണ്. അമ്മയ്ക്ക് ഇപ്പോൾ ചൂടായതുകൊണ്ട് ഇങ്ങനെ തണുത്ത വെള്ളമാണ് കുടിക്കുന്നത്. അപ്പോൾ കഴിക്കാനായാലും കഴിക്കാന്ന് പറഞ്ഞാൽ അല്ലുകൂട്ടൻ വേഗം അവൻ്റെ ചെയറൊക്കെ നീക്കിയിട്ട് അവന് കഴിക്കാതിരിക്കുമ്പോൾ കുറച്ച് ടോയ്സൊക്കെ വേണം കൂടെ ഇരിക്കാൻ, അവൻ്റെ അനിമൽസ്. അപ്പോൾ അവരെയൊക്കെ കൊണ്ടുവച്ച് അവൻ റെഡിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ വിളമ്പി ഒക്കെ കഴിക്കാൻ റെഡിയായി. അച്ചുതാ കുളിച്ച് വരുന്നുണ്ട്. അങ്ങനെ കുളിച്ച് റെഡിയായി അവൻ ദാ വന്നിരിക്കുന്നു. അപ്പം നമ്മളിനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇരുന്ന് കഴിക്കുള്ളൂ. കാരണം അച്ചു അങ്ങനെ എന്നും ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിക്കാറില്ല. ഇന്നിപ്പം എന്തോ അവന് ഇഷ്ടമുള്ളതൊക്കെ ആയതുകൊണ്ട് കഴിക്കും. കൂടുതൽ ദിവസങ്ങളും അവൻ രാവിലെ ഒന്നും കഴിക്കില്ല. പിന്നെ ഷോപ്പിൽ പോയിട്ടാണ് കഴിക്കുക. അപ്പം ഉള്ളത് ഉണ്ടാക്കിയതൊക്കെ അമ്മ കൊണ്ടുപോകും. എന്നിട്ട് അവിടെ പോയിരുന്നിട്ട് അവൻ കഴിക്കും. കാരണം അവൻ്റെ ഒരു സമയം എന്ന് പറയുന്നത് ഒരു 10-11 മണിയാണ്. രാവിലെ ചായ കുടിക്കും, പക്ഷെ കഴിക്കാനുള്ളത് അവനെ രാവിലെ കഴിക്കണമെന്നൊന്നുമില്ല. പിന്നെ ഇഷ്ടമുള്ളതൊക്കെ ആണെങ്കിൽ അങ്ങനെ കഴിക്കും. അപ്പോൾ അല്ലുക്കുട്ടനും ഞാനും അമ്മയും കൂടെ ഒക്കെ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ രാവിലത്തെ ചായ കുടിയൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പം ഈ അപ്പം എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് അത് കംപ്ലീറ്റ് തീർന്നു കേട്ടോ. അപ്പോൾ അവൻ അച്ചു രാവിലെ തന്നെ അവൻ്റെ ചായ കുടിയൊക്കെ കഴിച്ചതാ അവൻ പോവാണ്. അവനിന്ന് നേരത്തെ പോവാണ്, കാരണം നമുക്കിന്ന് ലാലു ലീവാണ്. അപ്പോൾ നേരത്തെ പോവാണ്. അങ്ങനെ അവൻ ഷോപ്പിക്ക് പോയി. ഇനി അമ്മ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പോവുക. അമ്മ ഒരു 9:30 ഒക്കെ കഴിയുമ്പോഴാണ് പോവുക. 10 മണിക്കാണ് ആ ഒരു ഷോപ്പിൻ്റെ ടൈം. പക്ഷേ 9:30 ആകുമ്പോൾ തുറന്ന് പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആരെങ്കിലും ഒരാളോ രണ്ടാളും നേരത്തെ പോകും കേട്ടോ. അപ്പോൾ മുഫി എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതാ അമ്മയ്ക്കും അച്ഛനുമുള്ള ചോറും ഒക്കെ അതാ സെറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു പാത്രത്തിലാണ് കേട്ടോ കൊണ്ടുപോവുക, രണ്ടുപേർക്കും വേണ്ടേ. അപ്പോൾ അതാ ചോറെടുത്തു, കപ്പയെടുത്തു, പിന്നെ നമ്മുടെ പയറിൻ്റെ ഉപ്പേരി എടുത്തു. ഉച്ചയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്നതുകൊണ്ട് അവൻ കഴിക്കും. ഇപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ അച്ഛനൊരു എന്താ പറയുക ഒരു സമയവും അല്ലെങ്കിൽ ഒരു കൃത്യനിഷ്ഠതയൊക്കെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കില്ല, കണ്ടില്ലേ ഭയങ്കര മെലിഞ്ഞിരിക്കുന്നത്. അങ്ങനെ മീൻകറിയൊക്കെ എടുത്തൊക്കെ സെറ്റാക്കി. അവനെന്തെങ്കിലും ഒഴിക്കാൻ വേണം, അവനിങ്ങനെ ഒഴിച്ച് കഴിക്കാൻ അത് നിർബന്ധമായതുകൊണ്ട് ഇന്നിപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് തൈരെടുത്തു. അവന് തൈരുണ്ടെങ്കിൽ പിന്നെ അത് തന്നെ മതി, ഭയങ്കര ഇഷ്ടമാണ് തൈര്. തൈരിൻ്റെ ആളായതുകൊണ്ട് തൈര് എടുത്തിട്ടുണ്ട് അവന് മാത്രം കുറച്ച്. അമ്മയ്ക്ക് പിന്നെ മീൻകറിയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഉച്ചത്തേക്കുള്ള ഫുഡൊക്കെ ഇതാ പാക്ക് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ സഹായിക്കാൻ വേണ്ടി ഇതാ അല്ലുകൂട്ടൻ പോയിട്ടുണ്ട്. അങ്ങനെ ഇത് അടയ്ക്കാൻ വേണ്ടി പുറകെ നടക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടി ഇതവിടെ വെയിറ്റ് ചെയ്യാതാ അങ്ങനെ അടപ്പും കൊണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അടപ്പൊക്കെ കൊടുത്ത് അത് പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് ഒക്കെ കവറിലാക്കി ഒരു ബാഗുണ്ട്, ആ ബാഗിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇപ്പോൾ അല്ലൂന് ഇന്നലെ അവൻ്റെ കുറേ പഴയ കുപ്പികളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവൻ്റെ ആ ഒരു കുഞ്ഞിലെ ഉണ്ടായിരുന്ന സമയത്ത് വാങ്ങിയതാണ് ഈ സിപ്പറും അതൊക്കെ എടുത്ത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ പോകാൻ വേണ്ടിയിട്ട് ഇതാ റെഡി ആവാണ്. അപ്പോൾ അല്ലുക്കുട്ടൻ അവിടെയും വന്നിട്ട് ഓരോന്ന്, കാരണം പോകുന്നവരെ അമ്മമ്മയുടെ പുറകെ ഇങ്ങനെ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് അമ്മയുടെ പുറകെ വലു പോലെ. അങ്ങനെ അങ്ങനെ റെഡിയായി ഇതാ അമ്മ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ പോകാൻ ഇറങ്ങുമ്പോൾ ഫ്രണ്ടിലുണ്ടാവും അവൻ. ഡോറ് തുറക്കാൻ നേരത്ത് അവനുണ്ടാവും കേട്ടോ അവിടെ. അപ്പോൾ ഇത് അവിടെ ചെന്നിട്ട് നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് കൊണ്ടുപോകില്ല പറയുമ്പോൾ ഇതാ പോയി പിണങ്ങി കിടക്കുക. അവിടെ പോയി പിണങ്ങി കുറച്ച് നേരം കിടക്കുകയാണ്. അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അമ്മ അതാ ഷോപ്പിൽ പോവാണ്. ഇനി വൈകുന്നേരം വരെ ഞങ്ങളിവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരിക്കും. ചിലപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഷോപ്പിൽ പോവും, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും. താഴെ വൈകുന്നേരം വെയിലൊക്കെ താഴ്ന്നു കഴിഞ്ഞാൽ താഴെ പോയി കളിക്കാനൊക്കെ പോകും അല്ലുക്കുട്ടനെയും കൊണ്ടിട്ട്. ഇതൊക്കെയാണ് മെയിൻലി നമ്മുടെ ഒരു ദിവസത്തെ പരിപാടികൾ. എവിടെയും പോകാനില്ലെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കും, കിടന്നുറങ്ങും, സിനിമ കാണും. ഇതൊക്കെയാണ് കാര്യമായിട്ടുള്ള പരിപാടികൾ. അപ്പോൾ അതാ പുറത്തൊരു തേങ്ങ നമ്മുടെ വീണ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് അകത്തോട്ടിട്ടു. എന്നിട്ട് അമ്മ വണ്ടിയൊക്കെ എടുത്ത് പോവാണ്. മഴയ്ക്ക് വേണ്ടി നല്ല കോളുണ്ടായിരുന്നു, പക്ഷെ പെയ്തിട്ടില്ല. അതുകൊണ്ട് കോട്ടൊന്നും ഇടാതെ പോകുന്നത്. ചിലപ്പോൾ പോകുന്ന വഴിക്ക് പെയ്യുമായിരിക്കും. എന്തായാലും കോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അല്ലുക്കുട്ടൻ ടാറ്റ പറയാൻ വേണ്ടി ചെന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്തിറങ്ങിയാൽ ആ ഒരു കമ്പിയിൽ ഇങ്ങനെ പിടിച്ച് കയറും. എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേടൊക്കെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് അധികം നമ്മളിങ്ങനെ പുറത്തിറക്കി നിർത്തലുമില്ല. ഒന്നിൽ നേരെ താഴെ കൊണ്ടുപോകും കളിക്കാൻ, അല്ലെങ്കിൽ അകത്ത്. ഇതിൻ്റെ ഇടയിലുള്ള പരിപാടികളൊന്നും ഇല്ല. അങ്ങനെ അത് അമ്മയും പോയി. ഇനി അമ്മ വരുന്നവരെ വൈകുന്നേരം വരെ ഞങ്ങളിവിടെ ഇങ്ങനെ നോക്കിയിരിക്കും. അമ്മ വരാനാകുമ്പോൾ ഞങ്ങളിവിടെയൊക്കെ ഇറങ്ങി ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ, അടുത്ത വീഡിയോ കാണാം.